ഈ പെണ്ണിന്റെ തലയിൽ എന്തോരം പേന.
ആ മതി അമ്മമ്മേ, എനിക്ക് വേദനിക്കണു. അമ്മമ്മേ, നമുക്ക് പാറുന്റെ തലയിലെ പേനൊക്കെ വിറ്റാലോ? ഈ പേനൊക്കെ വിറ്റിട്ടേ കാശ് കിട്ടാണെങ്കിൽ നമ്മൾ വലിയൊരു പണക്കാരായി തന്നെ അല്ലേ അമ്മമ്മേ? ലച്ചേച്ചി, ലച്ചേച്ചിയുടെ തലയിലും നല്ല പേനുണ്ടല്ലോ, അമ്മ പറഞ്ഞല്ലോ. ആ അത് താരനാ, പേനൊന്നുമില്ല എന്റെ തലയില്. ഒന്ന് മിണ്ടാതിരിക്ക് പിള്ളേരെ, പാലിപ്പോ കൊണ്ടുവരും. ഹോ, ഈ നാശം പിടിച്ച പിള്ളേര് രാവിലെ തന്നെ തുടങ്ങിക്കോളും. പാല് പാല് പാല്. ഇന്നെന്താ അന്റെ പിള്ളേർക്ക് പറ്റിയത്? അവർക്ക് നേരെ വെളുത്ത ഇതല്ലാതെ എന്താ ജോലി? രാവിലെ തുടങ്ങിയതാ കാറില് പാല് കിട്ടിയില്ലാന്നും പറഞ്ഞ്. അയിന് നീ കാറണ്ട, ഇന്നാ പിടിച്ചോ. കുൽസു ഇറങ്ങണില്ലേ? രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോ. ഇല്ല ഇല്ല, നേരമില്ല, നേരം വൈകിക്കണു. ഇന്നേ നീലുവിന്റെ പാല് കൊടുത്തിട്ടില്ല. ഒന്ന് ഇറങ്ങിട്ട് പോ കുൽസു, ഒരു അഞ്ചു മിനിറ്റ് നിക്ക്. ഇല്ല ബളെ, ഞാൻ പോട്ടെ. ആ ബാലുവിനെ ചായക്കടയ്ക്ക് കൊണ്ടുപോകാനുള്ള പാലുണ്ട്. ഞാൻ എന്നാലേ ബാലുവിന് കടയിൽ പോണ്ടതാ, നേരം വൈകും. ഇന്നെന്താ ഇപ്പൊ കുൽസുമാനെ കാണാത്തത്? അമ്മ ഞാൻ പോട്ടെ, വെള്ളത്തിന് വഴി നിക്കട്ടെ, അല്ലെങ്കിൽ നമുക്കൊന്നും വെള്ളം കിട്ടൂല. അയ്യോ, പറഞ്ഞ പോലെ ഞാനത് മറന്നു. ശിവ, ഒന്ന് പോയി നിക്ക് ശിവ, ഞാനിതാ അച്ഛൻ പോയിട്ടേ ഇപ്പൊ വരാം. ബാലു, ഇനി ബാലുവിന് നേരം വൈകും. പാല് കിട്ടിയാലേ ഞാൻ അങ്ങോട്ട് കടയിലേക്ക് കൊണ്ടുവന്ന് തരാം. അച്ഛാ, അച്ഛൻ വരുമ്പോ എനിക്ക് മിഠായി.
അതച്ഛൻ മറക്കൂല.
ബാലു, എനിക്കിത്തിരി മുറുക്കാനും കൊണ്ടുവാ.
അമ്മ, അമ്മ നിർത്തിക്കോ, അതത്ര നല്ല ശീലമൊന്നുമല്ല. പതുക്കെ പതുക്കെ നിർത്താൻ നോക്ക്.
പോകല്ലേ ബാലു, പോകല്ലേ, പാലെത്തി, പാലെത്തി.
ഇന്നെന്താ കൊൽസമ്മ നേരം വൈകിയോ?
ഈ ചെറുക്കനൊന്ന് നീച്ച് കിട്ടണ്ടേ കടക്കപ്പായിന്ന്. എന്റെ പടച്ചോനേ, ഈ വല്യമ്മ എന്നെ വെറുതെ കുറ്റം പറയാണ്.
എന്തിനാ കുഞ്ഞാപ്പ നിന്നെ കുറ്റം പറയുന്നത്?
ഇനി ഇത് നേരം കളയണ്ട, ഇന്ന പാല് ഇതുകൊണ്ടൊരു പൊയ്ക്കോ. എന്റെ അമ്മച്ചില്ലേ ഇന്ന് രാവിലെ നീച്ചാനേ അലാറം വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതാ. അപ്പൊ വല്യമ്മ നീച്ചാ നേരം വൈകിക്കണു, എന്നിട്ട് വല്യമ്മ എന്റെ മേത്തേക്ക് കുറ്റതാണ്.
ഞാൻ പോയി, അവിടെ ചായക്ക് ആളുകളൊക്കെ വന്നിട്ടുണ്ടാവും.
അച്ഛാ വരുമ്പോ എനിക്ക് നോട്ട് പുസ്തകം വേണം.
അച്ഛൻ വരാനാവുമ്പളേ ഓർമ്മപ്പെടുത്തുമോളെ, അല്ലെങ്കിൽ അച്ഛൻ മറക്കും.
വല്യമ്മ കേറിക്കോ കേറിക്കോ, അല്ലെങ്കിൽ ഈ വണ്ടി ഇപ്പൊ പോകും. ഇനി ആ രമടോർക്കും കൂടി പാൽ കൊടുക്കണ്ട്. ആ ഇത് കൊണ്ടേ കൊടുത്തിട്ടോ കുട്ടിയെ, ഞാൻ ഇവിടെ നിക്കാ, തിരിച്ചു പോകുമ്പോ കേറണ വണ്ടിയില്. വല്യമ്മ ഒന്ന് മാറിക്ക്. ചേച്ചി മാറിക്കോ, എന്റെ വണ്ടിക്ക് ബ്രേക്കില്ല. പിന്നെ എന്റെ മേലെ ഇങ്ങനെ തട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ വണ്ടിക്ക് തന്നെ ബ്രേക്ക് അങ്ങനെ ഉണ്ടാവും. ഈ ലച്ചേച്ചിനോട് തമാശയും പറയാൻ പറ്റൂല. പാറു വരണോ? ഞാനില്ല, നീ പോയിക്കോ. ആണെങ്കി അന്നോ, അല്ലെങ്കിൽ ഞാനുണ്ട്. ഇനി വേഗം വാ, അല്ലെങ്കിൽ വണ്ടി ഇപ്പൊ പോകും. പാറു നേരെ പിടിച്ചിരുന്നോ? എന്റെ അമ്മേ, ഈ പെണ്ണ് കേറിയപ്പോ ഈ വണ്ടിക്ക് എന്തൊരു കാനാണ്, വണ്ടി ഇളകണില്ല. നല്ല കോമഡി, ഇത്ര ചിരിച്ചാ മതിയോ? ഈ പാറുക്കുട്ടിനോട് തമാശ പറയാൻ പറ്റൂലല്ലോ. ഉം, ഉം, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ. എടി ലച്ചുവേ, നീ എത്ര നേരായി ഈ തിണ്ണയും തുടച്ചോണ്ട് നിൽക്കണു? അത്രയ്ക്ക് അഴുക്കുണ്ടമ്മ ഇവിടെ. ഓ പിന്നെ. നീ പെണ്ണേ, അത് കൊണ്ടുപോയി വെക്കടി നീ. ഞാനേ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരട്ടെ. കല എടുത്തിട്ട് അങ്ങോട്ട് വാ വെള്ളം എടുക്കാനായിട്ട്. അവിടെ വരിക്ക് നിന്നിട്ടില്ലെങ്കിലേ അവ അടി കൂടും. എനിക്കൊന്ന് വയ്യ അമ്മ വെള്ളത്തിന് വരാൻ. അമ്മ പോയിക്കോ. ആ സൂസമ്മ ചേച്ചിയൊക്കെ ഇങ്ങനെ തുറിച്ചു നോക്കൂ എന്നെ തന്നെ. ഓ പിന്നെ നിന്റെ ചന്തം കണ്ടിട്ടല്ലേ ഇപ്പൊ നിന്നെ നോക്കണത്. അല്ല അമ്മ, ഈ പെണ്ണിന് എന്താ ഒന്നും കഴിക്കാൻ കൊടുക്കണില്ലേ? ഈ പെണ്ണിന്റെ കോലെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കും. എനിക്ക് ഇഷ്ടല്ല അതിനെ. ദാ ലച്ചി, നീ ഓരോ മുട്ടുനായ പറഞ്ഞോണ്ട് നിക്കണ്ട. ആ കോട എടുത്തിട്ട് പെട്ടെന്ന് വാ. പൈപ്പിലെ വെള്ളമാണ്, വിശ്വസിക്കാൻ പറ്റൂല. എപ്പോഴാ കഴിയാന്ന് പറയാൻ പറ്റൂല. ഇന്ന് വന്നാ പിന്നെ രണ്ടു ദിവസം വെള്ളം ഉണ്ടാവൂല. എന്റെ പടച്ചോനേ, ഞാനത് മറന്നിക്കണു. കുടുക്കെടുത്തിട്ട് വരട്ടെ. ആ ജമീൽ ഇവിടെ പോത്ത് പോലെ പിന്നെയും കടന്നുറങ്ങുന്നുണ്ടാവും. ഇന്ന് വെള്ളം വരുന്ന ഈസാണെന്നേ ഞാൻ മറന്നിക്കാ. നീലു, ആ കുഞ്ഞാപ്പു വന്നാലേ ഇവിടെ കളിച്ചുകൊണ്ട് നിക്കണ്ട പറ, വേഗം വരാൻ പറയുണ്ട് അങ്ങട്ട്. ഇനി ഞാനിവിടുന്ന് പോകും കുൽസുമ്മ, ഞാനിപ്പോ പോകും. ഈ തള്ള ഇവിടെ തന്നെ ഇരിക്കൂലേ, ഈ തള്ളക്കൊന്ന് പറഞ്ഞൂടെ?
ഞാൻ പറഞ്ഞോണ്ട് കൊച്ചമ്മ, ഇജ് പോയിക്കോ.
അയ്യോ, ഇവിടുത്തെ വഴി നിക്കൽ ഇനിയും കഴിഞ്ഞില്ലേ? ഒന്ന് അടങ്ങി നിക്ക് നീലു. നീ ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നിനക്ക് ഇത്രക്ക് ദേഷ്യമോ? നീലു പറഞ്ഞതിൽ എന്താ തെറ്റ്? വെള്ളം നിറയാനായിട്ടുണ്ട്. ഇനി ആ ബക്കറ്റ് ഒന്ന് എടുക്ക്. വെള്ളം ഇപ്പൊ തന്നെ വേണമെങ്കിൽ നിൽക്കും. ഞങ്ങളും കൂടി കുറച്ച് വെള്ളം ആക്കട്ടെ. ഞാനേ ഇവിടെ നേരം വെളുക്കുന്നതിന് മുന്നേ വന്ന് നിന്നതാ. എന്റെ ബക്കറ്റ് നിറയട്ടെ, എന്നിട്ടേ ഞാൻ മാറുള്ളൂ. എടി, അങ്ങോട്ട് നോക്ക്, ആരാണെന്ന്? പഞ്ചായത്ത് പ്രസിഡന്റോ? നീലു, കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഓളെ പൊടി പോലും ഈ ഭാഗത്ത് കൂടെ കണ്ടിട്ടില്ല.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
ഞങ്ങളുടെ സുഖമൊന്നും ഇപ്പൊ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട.
<laughs> ഞാൻ നിങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
ഞങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് വരാൻ മാത്രം ധൈര്യമുണ്ടോ നിനക്ക്?
<laughs> അതല്ല, ഇത്തവണ കൂടി നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് തന്ന് വിജയിപ്പിച്ച എനിക്ക് ഇപ്രാവശ്യവും പ്രസിഡന്റ് ആവായിരുന്നു.
നിന്നെ ഞാൻ ഇപ്പൊ തന്നെ പ്രസിഡന്റ് ആക്കാം.
ആ, അതെന്താ നീലു നീ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഇന്ന പിടിച്ചോ നിനക്കോട്ട്.
ആ അയ്യോ,
നേരെ വേണം പൈപ്പില് വെള്ളം വരൂല. വെള്ളമില്ലാതെ ബുദ്ധിമുട്ടാ ഞങ്ങള്. എന്നിട്ട് അവൾക്ക് ഇനി വോട്ട് മാത്രം വോട്ട്. ഇനി ഞങ്ങളുടെ ഏരിയ കണ്ടുപോകരുത് നിന്നെ. പതിനാലാം ഉദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. ഏയ്, വല്യമ്മ പാട്ടൊന്ന് നിർത്ത്. അത് ലീലയെടുത്ത് വന്നിക്കണു. അത് ശരി. എന്താ ഏടത്തിയേ, നിങ്ങൾ വന്നിട്ട് അവിടെ കുന്തം മുണിങ്ങിയ പോലെ നിക്കണത്? വല്യമ്മക്ക് പണി കിട്ടി. ലീലാമ്മ കരയണു. എന്റെ പഠിച്ചോനെ, ഞാനിപ്പോ അതിനകത്ത് എന്താ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ ലീലയെടുത്ത് നിങ്ങൾ കാര്യം പറയ്, എന്താ സംഭവം? വല്ലാത്തൊരു പെടലാണല്ലോ ഞാൻ പെട്ടിക്കണെ, എന്റെ പഠിച്ചോനെ, ഇച്ച് വെച്ചല്ലോ.
കുൽസു, എന്റെ സങ്കടം കൊണ്ട് കരഞ്ഞു പോയതാ കുൽസു.
അതിനകത്ത് ഞാനെന്താ പറഞ്ഞത്? ഇനിയിപ്പോ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സങ്കടായിച്ചാ ഇച്ച് പുറത്തേരി നിങ്ങള്.
അല്ല കുൽസു, എന്റെ കഷ്ടപ്പാട് കൊണ്ടാ ഞാൻ കരഞ്ഞത്.
വല്യമ്മ പശുവിനെ കുളിപ്പിക്കണില്ലേ? ആ, ഏടാ കുഞ്ഞാപ്പു, അതിനൊന്ന് കുളിപ്പിച്ചാ ഞാൻ ഇപ്പൊ വരാം. ഇച്ചൊന്നും വയ്യ. അപ്പളേ ഞാൻ പറഞ്ഞതാണ് ഞാൻ വരുന്നില്ല വരുന്നില്ലാന്ന്. ഇച്ചറിയാൻ ഞാനേലും വർത്താനത്തിന് കിട്ടിയാൽ അങ്ങോട്ട് കൂടുന്നേ. പിന്നെ പണിയൊക്കെ എന്റെ മണ്ടക്കാവും. കുഞ്ഞാപ്പൂ,
എന്താ കുൽസുമാത്ത ഇങ്ങനെ വായും പൊളിച്ചിരിക്കണത്?
ഒരു കുട്ടി ചീത്താൻ ഇജ്ജ് ഒറ്റയ്ക്ക് ഈ കാട്ടിക്കൂടെ വരുന്നത്? പിന്നെ
ഈ കാടൊക്കെ ഞങ്ങൾക്ക് നല്ല പരിചയമാണ് അല്ലേ കുഞ്ഞാപ്പു?
ആ, നല്ല പരിചയമാണ്. ഇവിടെ വലിയൊരു മലമ്പാമ്പുണ്ട്. മലമ്പാമ്പോ? പിന്നെ അല്ല, ഇജ്ജ് എന്താന്ന് വിചാരിച്ചത് ഈ കാട്?
അതൊക്കെ നിങ്ങൾ വെറുതെ അറിയാ. പിന്നെ നിങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് പയ്യനെയും കൊണ്ട് കാട്ടിക്കൊക്കെ ഒറ്റക്ക് വരുന്നത്?
ആ, ഇന്നത്തെ കേട്ടോ, ഒരു ദിവസേ ഇന്ന മലമ്പാമ്പ് അങ്ങട് മുണുങ്ങിയതാണ് മുണുങ്ങിയത്.
നിങ്ങൾ വെറുതെ പറയണ്ടിട്ടില്ലേ? എന്നിട്ട് ഞാനൊന്നും കേട്ടിട്ടില്ലല്ലോ.
അതിന് ഇജ്ജ് കേൾക്കാനെങ്ങനെ? ഇജ്ജന്ന് ജനിച്ചിട്ടില്ലേ? ഈ ഭൂമിക്ക് ഇജ്ജ് ചാടിയിട്ടുണ്ടെങ്കിലല്ലേ ഇജ്ജ് കേൾക്കുള്ളൂ. ഇനിയിപ്പോ അനക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമല്ലെങ്കിലേ ഈ ലേലിയത്തിനോട് ചോദിച്ചോക്ക്.
ലീലത്തി, സത്യ? ആ, അതൊക്കെ ഒരു കാലം മക്കളെ.
പാറുക്കുട്ടിയെ, അന്നോട് ഞാൻ പറഞ്ഞില്ലേ അന്ന് വല്യമ്മ എപ്പളും പിന്നെ മലമ്പാമ്പിന്റെ കാര്യം പറയും പറയുന്ന്.
ഒരു ദിവസം ഇവിടുത്തെ ജനങ്ങളൊക്കെ പറയുന്നത് കേട്ടു, പാമ്പ് മുഴുങ്ങി പാമ്പ് മുഴുങ്ങിന്ന്. ഞങ്ങളൊക്കെ ആദ്യം വിചാരിച്ചത് വെറുതെ പറയാനാണ്.
കേട്ടോ, അനക്ക് ഞാൻ പറഞ്ഞതല്ലേ വിശ്വാസമില്ലാത്തുള്ളൂ? ലീലയത്തി പറഞ്ഞത് അനക്ക്.
എന്നിട്ടോ? എന്നിട്ടെന്താ, ഞങ്ങളൊക്കെ വിചാരം ആൾക്കാർ വെറുതെ പറയുന്നാണ്. പിന്നെയാണ് പറയുന്നത് കേട്ടത്, ജമീല് വന്നിട്ട് പറയാ, ഇമ്മാനെ കാണാനല്ല അമ്മ പുള്ളേരിയാൻ പോയിക്കേന്നോന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഒരൊറ്റ നിലവിള ജമീലു. പതോന്നങ്ങോട്ട് വീണുവോള് പേടിച്ചിട്ട് ബോധം കെട്ടിട്ട്. എന്നിട്ടോ?
എന്നിട്ടെന്താ, വല്യമ്മനെ മുണുങ്ങി. വല്യമ്മ ഇങ്ങനെ അരിവാളോണ്ട് ഇങ്ങനെ കീറിയെടുത്തിട്ട് വല്യമ്മ രക്ഷപ്പെട്ടു. ഏയ്, ഇജ്ജ് കഥയുടെ ക്ലൈമാക്സ് ആദ്യം പറയണ്ടേ? പിന്നെ ഈ കഥ എപ്പോ തീരാനാ? ഈ ചേറ് വരുന്നുണ്ട് വല്യമ്മ. ഇന്റെ എനിക്ക് വിശന്നിട്ട് വയ്യ.
എന്നാലും കുൽസുമത്തങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ട്?
ഞാനേ ഇതാ ഈ പുഴക്കരയിൽ ഇങ്ങനെ പജ്ജിനെ അങ്ങോട്ട് ഇറക്കും ചെയ്തിക്കണു. ആ അപ്പോഴാണ് എന്റെ പിന്നിൽ കൂടെ വന്നിട്ട് ഒരു ജന്തു അങ്ങോട്ട് മുണുങ്ങി. എന്താ സാധനം തിരിഞ്ഞോക്കാൻ പറ്റണ്ടേ, ആദ്യം തലയാണ് മുണുങ്ങിയത്. എന്നിട്ടോ എന്റെ കയ്യിലാണെങ്കിലോ ഭാഗ്യത്തിന് അരിവാളുണ്ടായിരുന്നു. ആദ്യം ഒന്നും പിടി കിട്ടിയില്ല. ഞാനങ്ങനെ ഒരു ഗുഹന്റെ ഉള്ളിലേക്ക് പോകാന്നാ എന്റെ വിചാരം. ഏ, എന്നിട്ട് പിന്നെ ഒരു കാര്യം പിടിയിട്ടത്, ഞാൻ എന്തോ ഒരു അപകടത്തിൽ പെട്ടു എന്ന്. പിന്നെ അതുമല്ല ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്, മലമ്പാമ്പുണ്ട് മലമ്പാമ്പുണ്ട് എന്ന്. അപ്പൊ മരണ വെപ്രാളത്തിലേ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. എന്റെ കജ്ജ കിടക്കണ അരിവാളുകൊണ്ട് ഒരേറ്റ കീറിട്ട് പുറത്തങ്ങോട്ട് ചാടി ഞാന്. ഏ, ആണ്. എന്നിട്ട് ഞാൻ നോക്കുമ്പോണ്ട് ചുറ്റും ആൾക്കാർ കൂടി നിൽക്കണു ഈ പാമ്പിന്റെ ചുറ്റും. ഓലൊക്കെ ഇന്നെ തെരഞ്ഞ് നടക്കാണേ. ആ, അത് സുൽഫിക്കറെ, അന്റെ പിന്നിൽ മലമ്പാമ്പ്.